നമ്മുടെ സ്വന്തം എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നമ്മളിൽ നിന്ന് എപ്പോഴാണ് കൈവിട്ട് പോകുന്നത് നമുക്ക് പോലും പറയാൻ പറ്റില്ല. ഒന്നും ഒന്നും നമുക്ക് സ്വന്തമല്ല. ഇത് ഞാൻ പറയാൻ കാരണം, ഒരു കാലത്ത് എൻ്റെ തല നിറയെ മുടിയായിരുന്നു. കുണ്ടിക്ക് താഴെ എന്നൊക്കെ പറയില്ലേ, അതുപോലെ മുടിയുണ്ടായിരുന്നു. അമ്മയാണ് തല മുടി കെട്ടി വെക്കുന്നത്. ഒറ്റ പിടുത്തത്തിന് കെട്ടാൻ പറ്റില്ല. അമ്മ വീണ്ടും കൈയൊക്കെ കുടഞ്ഞ് ആണ് റിലാക്സ് ചെയ്ത് വീണ്ടും എൻ്റെ മുടി മര്യാദയ്ക്കൊന്ന് കെട്ടി ഉറപ്പിച്ച് വെക്കണത്. രാവിലെ കെട്ടിയാൽ വൈകുന്നേരം കുളിക്കാൻ നേരത്താണ് മുടി അഴിക്കുക. ആ എൻ്റെ മുടി പോയി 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 ഒന്നുമില്ലാത്ത പോലെയായി.
അയ്യേ, മുടിക്ക് വണ്ണ ഇല്ല അല്ലേ?
അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ശാലുവോട് എൻ്റെ മുടി തുമ്പൊന്ന് മുറിച്ച് കളഞ്ഞോളൂ എന്ന് പറഞ്ഞു.
അത് ശരി, ആ ഒരു ക്രാബിന്റെ വണ്ണം പോരെ.
ഇത് ഇത്തിരി കട്ടിയിൽ കയറ്റി മുറിച്ചു, സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. എന്നിട്ടൊരു ക്രാബ് തന്നു.
ഇതൊന്നും അല്ലാർന്നു എന്റെ മുടി.
അതെന്നാണാവോ
ആ ക്രാബാണെങ്കിൽ എനിക്ക് ഇടാനും അറിയില്ല, ഇഷ്ടമില്ല എനിക്ക് അങ്ങനെ ക്രാബ് ഇടാനായിട്ട്.
ആ
എൻ്റെ മുടിയുടെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിഷമമായി.
പിടിച്ചാ പിടിയില്ലാത്ത പോലെ മുടി ഉണ്ടായിരുന്നു ഞാൻ.
എന്ത് ചെയ്യാൻ പറ്റും, മുടി പോയി.
അതെന്നാണാവോ അന്ന് എത്ര വയസ്സായിരുന്നു, ഇന്ന് എത്ര വയസ്സ്?
ഇപ്പോഴത്തെ പ്രായം അങ്ങോട്ട് തിരിച്ചിടുമ്പോഴല്ലേ, അതായത് അമ്പത്തിരണ്ടാണെങ്കിൽ അമ്പത്തിരണ്ട്, മുപ്പത്തഞ്ച് മുപ്പ അമ്പത്തിമൂന്നാണെങ്കിൽ അമ്പത്തിമൂന്ന്.
ശരിയാവും, ഒക്കെ ആക്കി കൂട്ടിക്കൊണ്ട് പോരാ.
അത് തിരിച്ചിട്ടപ്പോ ഉള്ള കാലത്തെ കാര്യല്ലേ പറയണേ, അത് തിരിഞ്ഞു വന്നു.
അമ്മ മുടി കെട്ടുമ്പോ അമ്മയ്ക്ക് ഒറ്റ കെട്ട് കെട്ടാൻ പറ്റില്ല.
ഇതെവിടെ ഇടുക? ഇവിടെ എവിടെയെങ്കിലും ഇട്ടേ.
ഏ
ആ, ഇവിടെ വെച്ചോ.
പറയണ കേക്ക് എന്റെ അമ്മച്ചി, നാട് ഓടുമ്പോ നടുവേയോട്
മുടിക്ക്
ആ വല്ല
ഓടിച്ചൂച്ചി.
വണ്ണമില്ല ഇത് ഇടുമ്പോ.
ആര് പറഞ്ഞു?
നല്ല വൃത്തിയുണ്ട് ബാക്കിൽ നിന്ന് കാണാനായിട്ട്. അവിടെ പോയാൽ മതി.
ഞാൻ ബാക്കിന്ന് കാണുന്നില്ല, ഞാൻ കാണുന്നത് ഫ്രണ്ടിന്നല്ലേ.
ആ
മറ്റേപാട് ചെറുപ്പത്തിൽ കെട്ടണ പോലെ കെട്ടിയിട്ട് നോക്കിക്കോ, നല്ല ഭംഗിയുണ്ട്.
ഇങ്ങനെ കെട്ടാ മതിയോ?
ആ
ആ അതാ ഞാൻ പറഞ്ഞേ.
സൈഡ് പുളിമട
ആ നല്ല പാടെടുത്താലും കുഴപ്പമില്ല, ഇങ്ങനെ എടുത്താലും കുഴപ്പമില്ല. ആ ക്രാബ് ഇടുന്നതിന്റെ ഒരു ഇത് ആ മോളിൽ കയറ്റിയിടല്ലേ, താഴത്തേക്ക് ഇറക്കിയിടേ. ഞാൻ ക്രാബ് ഇടണ കണ്ടിട്ടില്ലേ?
മോളി കയറ്റി
ഇത് പോരാ.
അങ്ങനെയല്ല.
വിട്ട് എന്നിട്ട് ഇങ്ങോട്ടൊന്ന് കാട്ടി. എങ്ങനെയായാലും ഭംഗിയാ. ആ അടിപൊളിയാ.
ആ കുറച്ചുകൂടി താത്തിട്ടാലും പ്രശ്നമില്ല.
ഉം.
മണിയമ്മയുടെ മുടി മുറിച്ചതിന് ഒരു അഭിപ്രായം പറയാം.
എൻ്റെ കുഞ്ഞിനോട് ഞാൻ അഭിപ്രായം ചോദിച്ചതാ, എങ്ങനെയുണ്ട് മണിയമ്മയുടെ മുടി വെട്ടിയതെന്ന്.
മുടി എങ്ങനെയുണ്ട് മണിയമ്മയുടെ?
അവനാകെ വിഷമായി. എന്നാലും അവൻ അടിപൊളി എന്നൊക്കെ പറഞ്ഞു, എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
നിന്റെ മുടി മുഴുവൻ മുറിച്ചു കളഞ്ഞപ്പോ അടിപൊളി പറയാണോ?
സൂപ്പറാണ്, അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്.
പുറകിലല്ലേ കുഞ്ഞാ ഭംഗിയുള്ളേ കാണാൻ?
പക്ഷേ
ഏ,
പുറകിൽ നോക്ക് കണ്ണാ.
പെട്ടെന്ന് അവന് ടെൻഷൻ വന്നു മുടി പോയ കാര്യത്തിൽ.
പുറകിൽ പുറകിൽ ചെന്ന് നോക്കിയേ.
കണ്ടോ, വേഗം കൈ വായിൽ വെച്ച് കടിക്കാൻ തുടങ്ങി.
എങ്ങനെയുണ്ട്?
കൊച്ചിന് വിഷമമായി.
ടെൻഷൻ വരുമ്പോൾ അവൻ അങ്ങനെയാണേ, ഞാനും അങ്ങനെയാണ് കേട്ടോ.
ആണോ?
ഇത് നല്ലതാണോ അല്ലയോ? ഇതാണോ ആദ്യത്താണോ നല്ലത്?
കൈയടിക്കല്ലേ, കൈയടിക്കല്ലേ.
അവന് ഇഷ്ടപ്പെട്ടില്ല മുടി മുറിച്ചത്.
സത്യത്തിലേ ആദ്യത്തെ മുടി പോയതൊരു വിഷമാ.
മുടി ഉണ്ടായിരുന്ന തലയായത് കാരണം എന്തായിക്കോളും.
എന്നൊരു പറച്ചില്.
അവർക്കെന്നൊരു ഭയങ്കര സന്തോഷം.
എങ്ങനെയുണ്ട് എൻ്റെ മുടിയുടെ? ഞാൻ വെട്ടി വെച്ചേക്കണ ശാലു. ഞാൻ എന്നാ കാണിക്കുന്നോ, ഈരി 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 ഇട്ടിട്ടേ ഇങ്ങനെ പിടിച്ചങ്ങോട്ട് ഒന്നിച്ച് വെച്ചിട്ടേ മുന്നോട്ടേക്ക് ഇട്ടിട്ട് കത്രികയും കൊണ്ട് വെട്ടി.
ഉം. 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 ഉം.
ഇതിലിനിയൊന്നും ചെയ്യാനില്ല.
നേരെയാണോ?
തുമ്പപ്പ
തുമ്പപ്പൂവോ?
തുമ്പപ്പ
അതൊന്നൂടെ മുറിച്ച് ചെയ്യാലോ.
ആ ബ്ലേഡ് കൊണ്ട് ഇത് മുറിച്ചാൽ ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ.
എന്നാ അത് പറഞ്ഞു.
കഴിഞ്ഞു മുറിച്ചിരിക്കുക.
അല്ല, ഇപ്പൊ നല്ല ഷേപ്പിന് ആന്റി കിടക്കണത്. ഇനി അതുകൊണ്ട് മുറിച്ച്
ഇത് water balloon, water balloon, water balloon, water balloon.
ആ, വാട്ടർമെലോനാ.
അയ്യോ, ഇങ്ങോട്ട് കൊണ്ടുവരരുത്, ഇങ്ങോട്ട് കൊണ്ടുവരരുത്.
ഇല്ല, നമുക്ക് ഇത് വേണം.
ബലൂണിൻ്റെ അകത്ത് വെള്ളം നിറച്ചിട്ട് ആ
കണ്ടോ കണ്ടോ,
എനിക്ക് തരൂ.
തിണ്ണയിൽ നിറയെ കൊണ്ടുവച്ചു. അവരുടെ മേത്തൊക്കെ വെള്ളമായി.
അയ്യമ്മേ, ഇതന്നെ ഇത് ഇനി അവിടെ തന്നെ വീഴും.
പോ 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 പോ, മാറി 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 മാറി, തനി വീഴും. എനിക്ക് വയ്യ എനിക്ക്.
വെള്ളുമുടി വെള്ളുമുടി വെള്ളുമുടി
കഴിഞ്ഞാ
മുട്ടി.
മുടി കെട്ടി കഴിഞ്ഞാ?
മുടി വെട്ടണ്ട ആന്റി.
വേണ്ടേ?
ഞാൻ അതും കൊണ്ട് വെട്ടിക്കഴിഞ്ഞ ഇതില് അതിൽ ഇത് ഭയങ്കര പുറവുള്ളൂ.
ഓ, കൊളാക്കി വെച്ചേക്കുവാണോടി?
ഞാൻ പറയണ എന്നതാ, ആ ബ്ലേഡും കൊണ്ട് ഞാൻ കീറ് കീറ് കീറാന്ന് കീറിയാലേ ഷേപ്പ് പോവുള്ളൂന്ന്.
ആ ആ
ഇപ്പൊ നല്ല രീതിയിലാ കിടക്കണേ കാര്യായിട്ട്.
ആണോ?
ആ
അത് പിന്നെ കുഴപ്പമില്ല.
അമ്മയുടെ മുടി എന്തോ ഭയങ്കര ചൊറിച്ചിലാന്ന് പറയുന്നുണ്ട്.
പിള്ളേര് ഒരുമാതിരി സമാധാനത്തോടെ ഇരിക്കാൻ പറ്റില്ല.
ഇവിടെയല്ലേ?
റോഡ് സൈഡിൽ കൊണ്ടുവന്ന് വീടും വെച്ചിട്ട് മരമാതോടെ ഇരിക്കാൻ പറ്റില്ല.
താരനും പേനൊന്നും കാണാനില്ല, നരയ്ക്കാൻ എന്താവുന്ന വിചാരിക്കുന്നു.
അത് പെരക്കത്ത്
അവര് നേരെ ഒന്ന് പോയാ പോരെ?
അങ്ങനെ ഞാനാകെ വിഷമ ഘട്ടത്തിലാണ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പോയ മുടീനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം എന്ന് വേണം
അതിപ്പോ ആ വീഡിയോ എടുത്തപ്പോ ഞാൻ ബാക്കിൽ കൂടെ കവർ ചെയ്ത് പോകുന്നത് കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാ പോകുന്നതെന്നുള്ളത് ശ്രദ്ധിച്ചോളൂ കേട്ടോ.
ഇനി ആലോചിക്കേണ്ടത്.
ഏയ്.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Tata, bye bye, okay, see you.